അഷ്റഫ് സഹോദര കൂട്ടായ്മയുടെ മൂന്നാമത് വാർഷികം തൃപ്രയാർ നാട്ടിക സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട തൃശൂർ എം പി ടി എൻ പ്രതാപൻ അവർകൾ നിർവഹിച്ചു. കോർഡിനേറ്റർ അഷ്റഫ് അമ്പയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ അഷ്റഫ് കൂട്ടുങ്ങപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ വൈ പി പാടത്ത് അഷ്റഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നൂറോളം അഷ്റഫ്മാർ പങ്കെടുത്ത ചടങ്ങിൽ എല്ലാ അഷ്റഫ്മാർക്കും പ്രത്യേക ഗിഫ്റ്റ് സമ്മാനിച്ചു. അഷ്റഫ് അമ്പലത്ത്, അഷ്റഫ് കരിപ്പാക്കുളം, അഷ്റഫ് പടിയത്ത്, അഷ്റഫ് ചക്കമലത്ത്, അഷ്റഫ് സി കെ വളവ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിനായി പി കെ എം അഷ്റഫ് സാഹിബ്, കളരിക്കൽ അഷ്റഫ് സാഹിബ് എന്നിവർ ഭരണാധികാരികളായി തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാക്കി. ഭാരവാഹികളായി അഷ്റഫ് കൂട്ടുങ്ങൽ പറമ്പിൽ ചെയർമാൻ, അഷ്റഫ് അമ്പയിൽ, P K M Ashraf, Ashraf Padiyath vice ചെയർമാൻമാർ, അഷ്റഫ് Y P Padath convener, Ashraf Chalingad, Ashraf Chakkamalath, Ashraf Choolukkaran joint കൺവീനർമാർ, C M Ashraf treasurer, രക്ഷാധികാരികളായി അഷ്റഫ് സി കെ വളവ്, അഷ്റഫ് ഹാപ്പി, അഷ്റഫ് തേപ്പറമ്പിൽ, അഷ്റഫ് തൊപ്പിയിൽ, അഷ്റഫ് മാണിയം കുന്നത്ത് എന്നിവരെ തെരഞ്ഞെടുത്തു.
പിന്നെ നമുക്ക് ജന്മം നൽകിയ സർവശക്തനായ ദൈവം തമ്പുരാനോട് നമുക്കുള്ള തീർത്താൽ തീരാത്ത സമർപ്പണം കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അഷ്റഫ് എന്നുള്ള വാക്ക് ഒരുപക്ഷെ ഇംഗ്ലീഷിൽ എ ആദ്യത്തെ അക്ഷരം, നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാവുന്ന ഒരു പേര്.
തേപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു.
ഏറ്റവും കൂടുതലുള്ള പേരുകളിൽ പേര് നാമത്തിലുള്ള പേരുകളിൽ ഒന്നാണ് അഷ്റഫ് എന്നുള്ള പേര്. തീർച്ചയായിട്ടും ഈ നാമത്തിൽ അറിയപ്പെടുന്ന ആളുകൾക്ക് പരസ്പരം സ്നേഹവും സൗഹൃദവും ആത്മബന്ധവും നിലനിർത്തപ്പെടുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരമൊരു കൂട്ടായ്മ ഉണ്ടായിട്ടുള്ളത്. നാട്ടിൽ ഒരുപാട് കൂട്ടായ്മയുണ്ട്, വളരെ വ്യത്യസ്തമായ കൂട്ടായ്മകൾ. ആ കൂട്ടായ്മയിൽ പേരുകൊണ്ടുണ്ടാകുന്ന ഒരു കൂട്ടായ്മ, അതിന് അത് നമുക്ക് തന്നെ നമ്മുടെ എല്ലാവരും ഐഡന്റിറ്റി എന്താ, അടയാളം എന്താ? ഞാൻ ഇന്ന തറവാട്ടിൽ, ഞാനിത് ഇങ്ങനെ കൂട്ടുകൾ തറവാട്ടിൽ, അമ്പൈ തറവാട്ടിൽ, ഇന്ന തറവാട്ടിൽ ഇന്ന പിതാവിൻ്റെയും ഇന്ന മാതാവിൻ്റെയും മകനാണെന്ന് പറയുന്നത് നമുക്ക് അതാണ് നമ്മുടെ ആദ്യത്തെ ഐഡന്റിറ്റി. പിന്നെ നമ്മൾ പറയുമ്പോൾ എൻ്റെ ഞാൻ എന്താ പ്രതാപൻ എന്ന പേര്, ഞാൻ എൻ്റെ പേര് അഷ്റഫ് എന്നാണ്. അപ്പൊ നമ്മൾ നമ്മുടെ പേര് ഏത് സ്ഥലത്ത് പറയുമ്പോഴും നമ്മളെ പേരാണ് നമ്മുടെ ആദ്യത്തെ അടയാളമായി കണക്കാക്കുക. പാസ്പോർട്ടിനേക്കാൾ മുൻപ്, I D കാർഡിനേക്കാൾ മുമ്പ്, ആധാർ കാർഡിനേക്കാൾ മുമ്പ് നമ്മുടെ നാവിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരിക നമ്മളെ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ എൻ്റെ പേര് അഷ്റഫ്, ഞാൻ ഇന്ന തറവാട്ടിലെ ഇന്ന ആളുടെ മകൻ എന്ന് പറയുമ്പോഴാണ്. അപ്പൊ അഷ്റഫ് എന്ന പേര് അവനവൻ്റെ പേര് അവനവന് ഏറ്റവും അഭിമാനമുള്ള പേരുകളിൽ ഒന്നാണ്. അതും ഈ ആധുനിക കാലഘട്ടത്തിൽ ആൽഫാബറ്റിക് ഓർഡറിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എ എന്ന് പറയുമ്പോൾ സ്കൂളിൽ ചേർക്കുമ്പോഴായാലും ശരി, നാളെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മളെ പരിഗണിക്കപ്പെടുമ്പോൾ എ എന്ന അക്ഷരത്തിന് ആദ്യത്തെ, അതായത് നമ്മൾ ആൽഫാബറ്റിക്കിനെയാണല്ലോ ആശ്രയിക്കുന്നത്, വലിയമായ പ്രാധാന്യമുണ്ട്. ഞാൻ തന്നെ എൻ്റെ മകന്റെ പേര് ഇടാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ആദ്യം ആഷിഖ് എന്ന് ഞാൻ പേരിട്ടു.